Pala M L A Mani C Kappan Muslim League നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തി. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മലപ്പുറത്തെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. ഇന്ന് രാവിലെ ഒൻപത് മണിക്കായിരുന്നു ഇരുവരും തമ്മിൽ ചർച്ച നടത്തിയ. കൂടുതൽ വിവരങ്ങളുമായി സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ബി ദിലീപ് കുമാർ തത്സമയം ചേരുന്നു. ആ ദിലീപ്, ഈ ചർച്ചയുടെ കാര്യങ്ങൾ എന്തായിരിക്കാം?
എസ് കെ എൻ, കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിൽ ആ, കൊണ്ടുവരണം എന്ന ആഗ്രഹം, കടുത്ത ആഗ്രഹമാണ് മുസ്ലിം ലീഗിനുള്ളത്. അതുകൊണ്ട് തന്നെ അതിനൊരു കീറാമുട്ടിയായി നിൽക്കുന്നത് പാലാ സീറ്റാണ് എന്ന കാര്യം മുസ്ലിം ലീഗ് നേതൃത്വം തിരിച്ചറിഞ്ഞിരുന്നു. മാണി സി കാപ്പൻ അവിടെ സിറ്റിംഗ് എം എൽ എ ആണ്. മാണി സി കാപ്പനെ ഉം, മാണി സി കാപ്പന് മറ്റൊരു സുരക്ഷിത മണ്ഡലം മുസ്ലിം ലീഗ് വാഗ്ദാനം ചെയ്തിരുന്നു. മലബാറിലുള്ള മുസ്ലിം ലീഗിന്റെ ഒരു സുരക്ഷിത മണ്ഡലം നൽകാം എന്ന വാഗ്ദാനമാണ് മാണി സി കാപ്പനോട് മുസ്ലിം ലീഗ് നേതൃത്വം മുന്നോട്ട് വെച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഏതായാലും ഈ കാര്യമറിഞ്ഞ ഉടൻ തന്നെ Mani C Kappan P K കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിക്കായിരുന്നു ഈ കൂടിക്കാഴ്ച. ആ, പക്ഷേ മാണി സി കാപ്പൻ ഈ കൂടിക്കാഴ്ചയിൽ മുസ്ലിം ലീഗിന്റെ ആ, അഭ്യർത്ഥന തള്ളിക്കളഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. അങ്ങനെ അനുനയ നീക്കത്തിന് മാണി സി കാപ്പൻ നിന്നു കൊടുക്കുന്നില്ല. പാലാ സീറ്റ് വിട്ട് മറ്റൊരിടത്തേക്കും താൻ മാറില്ല എന്ന കാര്യം മുസ്ലിം ലീഗ് നേതൃത്വത്തെ മാണി സി കാപ്പൻ അറിയിച്ചിട്ടുള്ളതായും ആ, നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഏതായാലും മാണി സി കാപ്പനെ പാലായിൽ നിന്ന് മാറ്റാനുള്ള ലീഗ് നേതൃത്വത്തിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടി സംഭവിച്ചിരിക്കുന്നു. പക്ഷേ അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാണി സി കാപ്പൻ ആശ്വസിക്കാം, മാ- കേരള കോൺഗ്രസ് എം ജോസ് കെ മാണിയും യു ഡി എഫിലേക്കില്ല, എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന കാര്യം രാവിലെ പതിനൊന്നരയ്ക്ക് ജോസ് കെ മാണി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പാലാ സീറ്റുമായി ബന്ധപ്പെട്ട തലവേദന മാണി സി കാപ്പനിൽ നിന്ന് ഒഴിയുകയാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.